നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
Mithra diamonds, Thazhepalam, Tirur.
Malappuram water authority project ഡിവിഷന്റെ മേൽനോട്ടത്തിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കോളനിക്കടവിൽ ഭാരതപ്പുഴയുടെ സമീപത്തുള്ള പണി നടന്നു വന്നിരുന്ന പമ്പ് ഹൗസിന്റെ ഉള്ളിൽ നിന്നും ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വില വരുന്ന വലിയ ഷാഫ്റ്റുകൾ മോഷണം ചെയ്ത പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ ആലിങ്ങൽ തൃപ്രങ്ങോട്ട് പുളിക്കത്തറയിൽ റിയാസാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇയാളുടെ വീടിന് സമീപത്തു നിന്നും കുഴിച്ചിട്ട നിലയിൽ മൂന്ന് ഷാഫ്റ്റുകളും കണ്ടെടുത്തു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശാനുസരണം Tirur inspector Jinesh K J, principal sub inspector Sujith R P, sub inspector Manikandan, assistant sub inspector Dineshan, civil police ഓഫീസർമാരായ ധനീഷ് കുമാർ, ഷൈജു, ഭാഗ്യരാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.